Hi, hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ്. ആൻഡ് ഇന്നത്തെ ദിവസത്തിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇന്ന് നമ്മുടെ Vishnuvettan's Haldi day ആണ്. നമ്മൾ ഹൽദി ഇന്നാണ് സെലിബ്രേറ്റ് ചെയ്യാൻ പോണത്. 30th കല്യാണം. യെസ്, ഗുരുവായൂരിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ 29th തന്നെ ഇവിടുന്ന് എല്ലാവരും പോവും. ഞാനും കല്ലുവും പോകുന്നില്ല കേട്ടോ, കാരണം അവനെയും കൊണ്ട് പോയാൽ ഒന്നും ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ <laughs> പോകണില്ല. അത് മാത്രമല്ല ഹൽദിക്കും ഞാൻ അവനെ കൂട്ടാന്നൊക്കെയാണ് വിചാരിച്ചത്. പിന്നെ ഓർത്തു ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ അല്ലേ, സോ അവനെ ഞാൻ പിക്ക് ചെയ്താൽ ശരിയാവില്ല. സോ അവനെയും ഞാൻ കൂട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ അവനെ എൻ്റെ വീട്ടിലോട്ടാക്കിയിട്ടാണ് പോയത്. ഇത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ് കേട്ടോ. അതാണ് ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ നടക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ഫസ്റ്റ് ടൈമാണ് അടിക്കണത്. ആൻഡ് നല്ല അടിപൊളിയായിട്ട് തന്നെ അത് വന്നു. അപ്പം ഞാൻ രാവിലെ തന്നെ വീട്ടിലെത്തി. വീട്ടിൽ വരാൻ കാരണം എൻ്റെ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സൊക്കെ ഹൽദിക്ക് നമ്മളൊരു ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എൻ്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. സോ അത് വരണം, വന്നിട്ട് നോക്കണം, ഓൾട്ടർ ചെയ്യണമെങ്കിൽ ചെയ്യണമല്ലോ. അപ്പം അതൊക്കെ കൂടിയിട്ടാണ് ഞാൻ രാവിലെ തന്നെ കലൂനെയും കൂട്ടി വന്നത്. അപ്പം വന്നു. ഞാനിന്ന് ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, ഒന്നും നടന്നിട്ടില്ല. സമയം എന്താ പറയുക, ടപ്പടപ്പേന്നൊരു സമയം പോയതുപോലത്തെ ഒരു ഫീലായിരുന്നേ. പെട്ടെന്ന് സമയം പോയി. വേഗം വീട്ടിലെത്തി കല്ലൂന് ഫുഡൊക്കെ കൊടുത്ത് അവൻ ഉറങ്ങി. പിന്നെ ഞാൻ ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പോയി ഫുഡ് കഴിച്ചു. ലഞ്ച് കഴിച്ചിട്ടാണ് പോയത്. ഒരു 3:30 ഒക്കെ ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്, വിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അപ്പോൾ വടകര വെച്ചിട്ടാണ് പ്രോഗ്രാം. ഹൽദി നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് വടകരയാണ്, ഒരു ബീച്ചിൽ വെച്ചിട്ടാണ്. എന്തായിരുന്നു, മൊസായിയോ അങ്ങനെ എന്തോ ഒരു ബീച്ചിൻ്റെ പേര് പറഞ്ഞാൽ.
മറന്നുപോയി.
പിന്നെ ഏട്ടനും വരാൻ പറ്റിയില്ല. ഇത് വർക്കിംഗ് ഡേ ആയിരുന്നു, 27th നമ്മൾ ഹൽദി സെലിബ്രേറ്റ് ചെയ്തത്. സോ വർക്കിംഗ് ഡേ ആണ്, ഏട്ടനും വരാൻ പറ്റില്ല, കല്ലും ഇല്ല, ഞാൻ മാത്രം. പിന്നെ ശൈലേട്ടനുണ്ട്, ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. ഒരുപാട് പേരൊന്നുമില്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. കുറച്ച് കസിൻസ് ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 10-20 ആൾക്കാരൊക്കെ ഉള്ളൂ. രണ്ട് സൈഡിൽ നിന്നും കൂടിയിട്ട്, ഗ്രൂം ആൻഡ് ബ്രൈഡിൻ്റെ സൈഡിൽ നിന്ന് കൂടിയിട്ടൊരു എന്തായാലും 25 മാക്സിമം അത്രയൊക്കെ ഉണ്ടായുള്ളൂ. അപ്പോൾ അതേ കല്ലു ഉറങ്ങുവാണ്. ഒരു 11:30 ഒക്കെ ആയപ്പോൾ തന്നെ അവൻ ഉറങ്ങി തുടങ്ങി. പിന്നെ അവൻ ആ രാവിലെ ഡേ ടൈമിൽ അവൻ ഉറങ്ങി അത്യാവശ്യം നന്നായിട്ട് അങ്ങ് ഉറങ്ങിക്കോളും. ഒരു 3 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ ഉറങ്ങും. അപ്പം ഞാൻ ആ ഗ്യാപ്പിൽ ലഞ്ച് കഴിക്കുവാണ് കേട്ടോ. നല്ല അടിപൊളി പച്ച ഇതില്ലേ നമ്മളെ കല്ലുമ്മക്കായ, പച്ച കല്ലുമ്മക്കായ തേങ്ങ അരച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഒന്നൊന്നര ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്. നമ്മൾ പുഴുങ്ങിയിട്ട് വെക്കുമ്പം അതിൻ്റെ ടേസ്റ്റ് എൻറ്റയർലി ഡിഫറെൻറ്റാണ്. ഇങ്ങനെ വെക്കുമ്പം വേറൊരു ടേസ്റ്റാണ്. എനിക്കിത് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ലഞ്ചൊക്കെ കഴിച്ചു. ഞങ്ങൾ വിഷ്ണുവിൻ്റെ വീട്ടിലെത്തി. വിഷ്ണുവേട്ടൻ മീൻസ് ചേർത്തേൻ്റെ എൻ്റെ കസിൻ ബ്രദറൊക്കെ ആയിട്ട് വരും. ഓക്കെ അല്ല, കസിൻ ബ്രദറായിട്ട് വരും.
അപ്പോൾ ദേ ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു, റെഡിയായി വരുന്നു. പിന്നെ ഞങ്ങൾ വടകരയാണല്ലോ, കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. സോ ഞാനും പിന്നെയും നന്നായിട്ട് ഉറങ്ങി. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര തലവേദനയൊക്കെ പോലെ ഫീൽ ചെയ്ത്. കുറേ ആയില്ലേ വെയിലത്തൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട്, അതായിരിക്കാം മേ ബി. എന്തോ ഒരു ഞാൻ ഉറങ്ങി ഉറങ്ങി അവിടെ എഴുന്നേറ്റപ്പോഴേക്കും ഞാൻ ഓക്കെ ആയി. അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നാമത് എനിക്ക് ഈ ട്രാവൽ ചെയ്യുമ്പോൾ ഛർദ്ദിക്കാനും പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ പുറത്തൊന്നും പോകാറില്ലല്ലോ. കല്ലൂനിങ്ങനെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഓരോന്ന് വരുന്നതുകൊണ്ട് ഞാൻ എങ്ങോട്ടും പോകാറില്ല. അവൻ എന്തെങ്കിലും ഒന്ന് കണ്ടാൽ പിന്നെ ഞാൻ എവിടെയും പോകാൻ മെനക്കെടാറില്ല. കാരണം ഞാൻ തന്നെ ഇത് കാണണമല്ലോ അവനെ ഈ അനുഭവിക്കുന്നതൊക്കെ. അപ്പം ഞാനും പിന്നെയും നന്നായിട്ട് ഉറങ്ങി. വേറെ ആരും ഉറങ്ങിയില്ല കേട്ടോ വണ്ടിയിൽ. അപ്പോൾ ഒരു 4:30 ആയപ്പോൾ ഞങ്ങൾ എത്തിയെന്ന് തോന്നുന്നു ആ ബീച്ചിൽ. വെയിലുണ്ട്, പക്ഷേ നല്ല കാറ്റൊക്കെ അടിക്കുന്നതുകൊണ്ട് അത്രയൊരു ടയർഡ്നെസ് നമുക്ക് ഫീൽ ചെയ്തില്ല. നല്ലൊരു ഫ്രഷായിട്ട് തന്നെ ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ എൻ്റെ ഡ്രസ്സ് അമ്മ സ്റ്റിച്ച് ചെയ്തതാണ്. അമ്മ കുറച്ചധികം കഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. സമയം വളരെ പരിമിതമായിരുന്നു. അപ്പം അമ്മ ഏതായാലും ലാസ്റ്റ് മിനിറ്റ് ആയാലും എനിക്ക് അടിപൊളിയാക്കിയിട്ട് എൻ്റെ കയ്യിലോട്ടത് തന്നു. നല്ലൊരു കോമ്പിനേഷനായിരുന്നു. വൈറ്റ് കുർത്ത, വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ്, പിന്നെ നല്ല കുറച്ചൊരു വർക്കുള്ള ഒരു ഷോൾ, റെഡ് മെറൂണ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കോമ്പിനേഷൻ. അപ്പോൾ അതെ, ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഗൈസ് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഉണ്ടായിരുന്ന കോലം കേട്ടോ. ഒരുമാതിരി എന്താ പറയുക, എന്തൊക്കെയൊക്കെയോ കഷ്ടപ്പെട്ട് പണിയെടുത്ത് തിരിച്ചു വന്ന അവസ്ഥയായിരുന്നു. നമ്മൾ പറയില്ലേ പട്ടിപ്പണി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ അവസ്ഥയായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു ബീച്ചിനെ പറ്റി കേൾക്കണതും പോകുന്നതും ഒക്കെ. നല്ല അടിപൊളി ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയൊരു പ്ലേസാണ്. നമുക്ക് സേവ് the date എടുക്കാം, ബ്രൈഡൽ ഷവറൊക്കെ നടത്താൻ പറ്റിയ ഒരു പ്ലേസാണ്. അപ്പോൾ സ്പീക്കറും മൈക്കും എവറിത്തിങ് നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് പോയത്. അപ്പം കുഞ്ഞു വാവയുണ്ട് വിദ്യേച്ചീൻ്റെ. അപ്പോൾ എല്ലാവരും വാവേനെ ഇങ്ങനെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെയിലും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം അതിൻ്റെ ഞാനപ്പോൾ ഓർത്തു, അയ്യോ കല്ലൂനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ടു പോയേനെ. കാരണം അവന് ഇങ്ങനെ അടങ്ങിയിരിക്കുന്ന സ്വഭാവമല്ലല്ലോ, ഒരേ ഓട്ടപ്പാച്ചിലല്ലേ. അതിനനുസരിച്ച് ഞാനും ഓടണമല്ലോ. ഞാൻ ഓടി ഓടി കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ തളരും. എന്നാലും അവൻ്റെ എനർജി പോവില്ല. ഞാൻ തളർന്നാലും അവൻ്റെ എനർജി അങ്ങനെ തന്നെ റിമൈൻഡ് ചെയ്യും, അങ്ങനെയായിരിക്കും. അപ്പോൾ ഞങ്ങൾ ബലൂൺസും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. ചെറിയൊരു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും തലയിൽ ഈ പൂവൊക്കെ ചൂടി മുൾക്കിരീടം പോലെ അങ്ങനെ എന്തൊക്കെയൊക്കെയോ കയ്യിലും തലയിലൊക്കെ സെറ്റാക്കി എടുത്തു. പിന്നെ നമ്മുടെ ബ്രൈഡ് വരാൻ കുറച്ച് ലേറ്റായി. ബ്രൈഡിൻ്റെ റിലേറ്റീവ്സും ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ബ്രൈഡ് വരാൻ ഇച്ചിരി ലേറ്റായി. മെഹന്തിയും കാര്യങ്ങളൊക്കെ ഇട്ട് കുറച്ചധികം കഷ്ടപ്പെട്ടു കേട്ടോ ചേച്ചി. കാരണം കയ്യിൽ മെഹന്തിയൊക്കെ ഇട്ടിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ലാസ്റ്റ് അതൊക്കെ അങ്ങ് കഴുകി കളഞ്ഞപ്പോഴാണ് നമുക്കൊന്ന് ഫ്രീ ആയത്. അപ്പം നമ്മളെല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. കാരണം ലൈറ്റ്സ് പോകുന്നതിന് മുന്നേ എടുക്കണമല്ലോ. സോ ഞങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങി. അപ്പം പിന്നെ ഇനി ഞാൻ അങ്ങോട്ട് വോയിസ് ഓവർ കൊടുക്കുന്നില്ല കേട്ടോ. കുറച്ച് അധികം തന്നെ വീഡിയോസൊക്കെ ഉണ്ട്. സോ ഞാൻ മ്യൂസിക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. So hope you guys enjoy.
Relay, relay, relay. Be me, be me. Those lips in your eyes, I'll trade it with mine. It's now or never. I'm tired of guessing, so don't you wanna come a little closer? Can't tell what is wrong or right. This feeling I have inside. Stop trying to fight, 'cause you wanna come a little closer. No doubt, and you can't deny this feeling you're trying to hide. Stop trying to fight, 'cause you wanna come a little closer. Relay, relay, relay. Be me, be me. Those lips in your eyes, I'll trade it with mine. It's now or never. I'm tired of guessing, so don't you wanna come a little closer? Can't tell what is wrong or right. This feeling I have inside. Stop trying to fight, 'cause you wanna come a little closer. No doubt, and you can't deny this feeling you're trying to hide. Stop trying to fight, 'cause you wanna come a little closer. Relay, relay, relay. Be me, be me. Those lips in your eyes, I'll trade it with mine. It's now or never. I'm tired of guessing, so don't you wanna come a little closer? Can't tell what is wrong or right. This feeling I have inside. Stop trying to fight, 'cause you wanna come a little closer. No doubt, and you can't deny this feeling you're trying to hide. Stop trying to fight, 'cause you wanna come a little closer. Relay, relay, relay. Be me, be me. Those lips in your eyes, I'll trade it with mine. It's now or never. I'm tired of guessing, so don't you wanna come a little closer? Can't tell what is wrong or right. This feeling I have inside. Stop trying to fight, 'cause you wanna come a little closer. No doubt, and you can't deny this feeling you're trying to hide. Stop trying to fight, 'cause you wanna come a little closer. Relay, relay, relay. Be me, be me. Those lips in your eyes, I'll trade it with mine. It's now or never. I'm tired of guessing, so don't you wanna come a little closer? Can't tell what is wrong or right. This feeling I have inside. Stop trying to fight, 'cause you wanna come a little closer. No doubt, and you can't deny this feeling you're trying to hide. Stop trying to fight, 'cause you wanna come a little closer.
Be me. Those lips in your eyes, I'll trade it with mine. It's now or never. I'm tired of guessing, so don't. You wanna come a little closer? Can't tell what is wrong or right. This feeling I have inside. Stop trying to fight, 'cause you wanna come a little closer. No doubt, and you can't deny this feeling you're trying to hide. Stop trying to fight, 'cause you wanna come a little closer. Relay, relay, relay. Be me, be me. Those lips in your eyes, I'll trade it with mine. It's now or never. I'm tired of guessing, so don't. You wanna come a little closer? Can't tell what is wrong or right. This feeling I have inside. Stop trying to fight, 'cause you wanna come a little closer. No doubt, and you can't deny this feeling you're trying to hide. Stop trying to fight, 'cause you wanna come a little closer. Be me, be me. Those lips in your eyes, I'll trade it with mine. It's now or never. I'm tired of guessing, so don't. You wanna come a little closer? Can't tell what is wrong or right. This feeling I have inside. Stop trying to fight, 'cause you wanna come a little closer. No doubt, and you can't deny this feeling you're trying to hide. Stop trying to fight, 'cause you wanna come a little closer. Relay, relay, relay. Be me, be me. Those lips in your eyes, I'll trade it with mine. It's now or never. I'm tired of guessing, so don't. You wanna come a little closer? Can't tell what is wrong or right. This feeling I have inside. Stop trying to fight, 'cause you wanna come a little closer. No doubt, and you can't deny this feeling you're trying to hide. Stop trying to fight, 'cause you wanna come a little closer. Relay, relay, relay. Be me, be me. Those lips in your eyes, I'll trade it with mine. It's now or never. I'm tired of guessing, so don't. You wanna come a little closer? Can't tell what is wrong or right. This feeling I have inside. Stop trying to fight, 'cause you wanna come a little closer. No doubt, and you can't deny this feeling you're trying to hide. Stop trying to fight, 'cause you wanna come a little closer. Now or never. I'm tired of guessing, so don't. You wanna come a little closer? Can't tell what is wrong or right. This feeling I have inside. Stop trying to fight, 'cause you wanna come a little closer. No doubt, and you can't deny This feeling you're trying to hide. Stop trying to fight, 'cause you wanna come a little closer. And it's now or never. I'm tired of guessing, so don't you wanna come a little closer? Can't tell what is wrong or right. This feeling I have inside. Stop trying to fight, 'cause you wanna come a little closer. No doubt, and you can't deny this feeling you're trying to hide. Stop trying to fight, 'cause you wanna come a little closer. Be me, be me. Those lips in your eyes, I'll trade it with mine. It's now or never. I'm tired of guessing, so don't you wanna come a little closer? Can't tell what is wrong or right. This feeling I have inside. Stop trying to fight, 'cause you wanna come a little closer. No doubt, and you can't deny this feeling you're trying to hide. Stop trying to fight, 'cause you wanna come a little closer. Be me, be me. Those lips in your eyes, I'll trade it with mine. It's now or never. I'm tired of guessing, so don't you wanna come a little closer? Can't tell what is wrong or right.
Saregama പാടിക്കേ.
This feeling I have inside. Stop trying to fight, 'cause you wanna come a little closer. No doubt, and you can't deny this feeling you're trying to hide. Stop trying to fight, 'cause you wanna come a little closer.
മാ
Be me, be me.
എടി മാ,
Those lips in your eyes, I'll trade it with mine. It's now or never. I'm tired of guessing, so don't you wanna come a little closer?
കാക്കി കാക്കി പാടിക്കൊന്ന്.
Can't tell what is wrong or right. This feeling I have inside. Stop trying to fight, 'cause you wanna come a little closer. No doubt, and you can't deny this feeling you're trying to hide. Stop trying to fight, 'cause you wanna come a little closer.
ഇതാ ഏട്ടാ. ആ good. അതായിട്ട് പാടു ഇപ്പൊ.
ഒരു പാട്ടാണ്.
കുട്ടി സരിഗമ പാടുന്ന കേൾക്കുന്നുണ്ടാ? പാടിക്കൊടുത്തേ, എളച്ചന് പാടിക്കൊടുക്ക്. ബേബി ടുറ്റു. സ്ട്രെയിൻ ചെയ്തിട്ടാ പാടുന്നത്. ചെയ്യാമെല്ലാം പോയി.
LKG പാടുന്ന പോലെ ഉണ്ട്.
അപ്പം ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും ഏട്ടൻ കല്ലൂനെയും കൊണ്ട്, കല്ലു എൻ്റെ വീട്ടിലായിരുന്നല്ലോ, അവൻ അവിടെ നിന്നും പിക്ക് ചെയ്ത് മീമീൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചു. ഒന്നും ഞാൻ വീഡിയോ ആക്കിയിട്ട് എടുത്തില്ല കേട്ടോ, ഫുൾ ടയർഡായിരുന്നു. പിന്നെ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. സോ എല്ലാവരും അവിടെ ഉള്ളത് കൊണ്ട് നമ്മൾ അവിടെ തന്നെ ഒരു ചെറിയ കേക്ക് വാങ്ങിയിട്ട് കട്ട് ചെയ്തു. എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ഒരു സന്തോഷമല്ലേ, അപ്പം അങ്ങനെ കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്യാൻ കൊടുക്കാഞ്ഞാൽ ലാസ്റ്റ് കല്ലു ഭയങ്കരമായിട്ട് വഴണ്ടൊക്കെയായി. പിന്നെ അവിടുന്ന് ഞാൻ ഓടിപ്പോരുകയായിരുന്നു അവൻ്റെ കരച്ചിൽ സഹിക്കാൻ പറ്റാഞ്ഞിട്ട്. അപ്പൊ അത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. അപ്പൊ വീണ്ടും വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. ഇവരുടെ റിസപ്ഷൻ കല്യാണത്തിന് ഞാൻ പോകണ്ടില്ല, അല്ലെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കായിരുന്നു. ഗുരുവായൂർ വെച്ചിട്ടാണ് കല്യാണം. സോ അതെനിക്ക് മിസ്സാവും. അപ്പം റിസപ്ഷൻ അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. So take care and bye.
ഒപ്പിച്ചോ?
Cream വേണ്ട, ക്രീം ഇല്ലാണ്ട് കേക്ക്.
ഇനി എന്നാ വേണ്ട കുട്ടിക്ക്?